ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. അങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാട്ടിനുള്ളിൽ ശ്രുതിയും അശ്വിനും അകപ്പെട്ടതാണ്. അങ്ങനെ കാട്ടിലെ കുറച്ച് പഴങ്ങളെല്ലാം പറിച്ച് ശ്രുതി അശ്വിനുമായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആദ്യം കഴിച്ചു നോക്കുന്നത് ശ്രുതി തന്നെയായിരിക്കും. ആ സമയത്ത് ശ്രുതിക്ക് കുറച്ച് അസ്വസ്ഥതകളൊക്കെ തോന്നുന്നുണ്ട്. അശ്വിൻ സാറേ, എനിക്ക് തൊണ്ട വേദനിക്കുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ എന്നും പറഞ്ഞ് അശ്വിന്റെ മടിയിലോട്ട് ശ്രുതി അങ്ങ് വീഴുന്നുണ്ട്. എത്ര വിളിച്ചിട്ടും ശ്രുതി കണ്ണു തുറക്കുന്നുണ്ടായിരിക്കില്ല. കരഞ്ഞുകൊണ്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് നിന്റെ കൃഷ്ണൻ തന്നെയാ കാണിച്ചു തന്നത്. നീ വിശ്വസിക്കുന്ന നിന്റെ കൃഷ്ണൻ. കാടിനുള്ളില് കൃഷ്ണവിഗ്രഹത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടാ നിന്നെ എവിടെയാണെന്ന് എനിക്ക് കാണിച്ചു തന്നത്. ആ കൃഷ്ണൻ തന്നെ നിന്നെ കൈവിടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോഴായിരിക്കും ചിരിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി കണ്ണു തുറക്കുന്നത്. ആഹാ, അപ്പെന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, അന്ന് അഭിനയിച്ചേക്കാ നന്നായിട്ട് ഇപ്പൊ അഭിനയിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കളിയാക്കുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി അശ്വിൻ പറയുന്നുണ്ട്, നിന്റെ തമാശയ്ക്ക് പറ്റിയ സ്ഥലാ ഈ കാട്, നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. എന്നാലും അശ്വിൻ സാറ് എനിക്ക് പെട്ടെന്ന് എന്തോ പറ്റിയെന്നോർത്ത് സങ്കടപ്പെട്ടില്ലേ? എന്നെ എങ്ങനെയാ രക്ഷപ്പെടുത്തിയെന്നൊക്കെ എന്നോട് തന്നെ പറഞ്ഞില്ലേ? മതി, നീയേ ഓവറായിട്ട് സംസാരിക്കണ്ട. ഇല്ല, ഞാൻ സംസാരിക്കുന്നില്ല. എന്നാലേ ഈ പഴം കഴിച്ചോ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഇവിടുന്ന് കിട്ടിയ പഴ, ഇത് കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് അശ്വിന് കൊടുക്കുന്നുണ്ട്. വിശപ്പുകൊണ്ട് തന്നെ പഴങ്ങളെല്ലാം രണ്ടുപേരും കൂടെ മുഴുവനായിട്ടും കഴിക്കുക. പിന്നീടായിട്ട് അശ്വിൻ പറയുന്നുണ്ട്, ഇരുട്ടി തുടങ്ങി, നമ്മളിനി കാടിനുള്ളിൽ നിന്നാലേ ശരിയാവില്ല, കാടിന് വെളിയിലെത്തണം, എത്രയും വേഗം പുറത്തു കിടന്നില്ലെങ്കിൽ വലിയ ആപത്ത് വരും എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ശ്രുതി, നീ വരുന്നുണ്ടോ, എഴുന്നേക്ക് എന്ന് അശ്വിൻ പറയാ. എണീറ്റ് നടക്കാൻ നേരത്ത് ശ്രുതിക്ക് തല കറങ്ങുന്നുണ്ട്. അശ്വിൻ സാറേ, എനിക്ക് നടക്കാൻ പറ്റും തോന്നുന്നില്ല, നല്ല തല കറങ്ങുന്നുണ്ട്, നീ വെറുതെ അഭിനയിക്കല്ലേ. അപ്പോഴേക്കും അശ്വിനും തല കറങ്ങുന്നുണ്ടായിരിക്കും. ആ പഴം കഴിച്ച കാരണം രണ്ടുപേർക്കും തല കറങ്ങി കിറങ്ങിപ്പോയി ഇരിക്കുകയാണ് നിലത്ത് തന്നെ. പരസ്പരം എന്താ പറയുന്നേ എന്താ പ്രവർത്തിക്കുന്നേ ഒന്നും അറിയാതെയായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ അശ്വിന്റെ മുഖത്തോട്ട് ശ്രുതി നോക്കി പറയുന്നുണ്ട്, അശ്വിൻ സാർ എൻ്റെ കൂടെയുള്ളപ്പോ എനിക്ക് എന്താ തോന്നുന്നേന്നറിയോ? എന്താ ശ്രുതി, എന്താ തോന്നുന്നേ? ഈ ലോകം മുഴുവൻ എൻ്റെ കയ്യിലാണെന്ന് തോന്നിപ്പോവാ, അത്രയും സന്തോഷാ എനിക്ക് അശ്വിൻ സാറിന്റെ കൂടെ ഇരിക്കുമ്പോ. കണ്ണും കണ്ണും ഇറുക്കി പിടിക്കാനൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ ശ്രുതി പറയുന്നു. എന്നാ അശ്വിൻ അതിന് മറുപടിയും പറയുന്നുണ്ട്, എനിക്കെന്താ തോന്നുന്നേന്നറിയോ? ഈ ലോകം മൊത്തം എൻ്റെ കൈക്കുമ്പിളിലാണെന്ന്, നിന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ തോന്നുന്നു എന്നൊക്കെ അശ്വിനും പറയുന്നുണ്ട്. പരസ്പരം എന്താ പറയുന്നേ പ്രവർത്തിക്കുന്നേന്ന് രണ്ടു പേർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. എന്നാ ശ്രുതി അശ്വിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടും എന്താ നമ്മൾ തമ്മിൽ എപ്പോഴും ഇങ്ങനെ വഴക്ക് കൂടുന്നേ? അത് നീ കാരണം തന്നെയാ. അന്ന് നീ ആ തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോ നല്ല സന്തോഷത്തിൽ കഴിഞ്ഞേനെ, നിന്നെ ഞാൻ രാജകുമാരിയെ പോലെ നോക്കിയേനെ. എന്നാ നീ ചെയ്ത തെറ്റ് അതൊരുപാട് വലുതാ. എന്താ നിങ്ങൾ പറയുന്നേ? ഞാൻ എന്ത് ചെയ്തെന്നാ? എപ്പോ നോക്കിയാലും നിങ്ങൾ ഇത് തന്നെയാണല്ലോ പറയുന്നേ.
നിന്റെ ഈ കണ്ണിലോട്ട് നോക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എപ്പോഴും എന്നെ മയക്കുന്നതേ നിന്റെ ഈ കണ്ണ് തന്നെയാ. നിന്റെ കണ്ണിലോട്ട് നോക്കിയാൽ പിന്നെ എനിക്ക് ചുറ്റും നടക്കുന്ന ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ കണ്ണും കണ്ണും ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരിക്കും ശ്രുതിയും അശ്വിനും. അങ്ങനെ ശ്രുതി അശ്വിൻ്റെ അടുത്തോട്ടിങ്ങനെ വരുന്നു. അശ്വിനാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ഒരു കിസ്സടിക്കാനൊക്കെ നോക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് മഴ പെയ്യുന്നത്. മഴ പെയ്യുന്ന കാണുമ്പോൾ ഇവർക്കുള്ള ബോധമൊക്കെ തിരിച്ചു വരുന്നുണ്ട്. മഴ പെയ്യുന്നത് കാണുമ്പോൾ ശ്രുതി അവിടുന്ന് എഴുന്നേക്കുന്നുണ്ട്. അശ്വിൻ സാറേ മഴ പെയ്യുന്നുണ്ട് വായെന്നും പറഞ്ഞ് ശ്രുതി വിളിക്കുക. മഴയത്ത് രണ്ടുപേരും നനഞ്ഞ് നല്ല അടിപൊളി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കുറച്ചു നേരം മഴയിൽ നനഞ്ഞ് നല്ല അടിപൊളി ഡാൻസ് ആയിരിക്കും. പിന്നീട് കാണിക്കുന്നത് മഴ നിന്നതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് നടക്കുവാണ്. എങ്ങനെയെങ്കിലും കാട്ടിന് വെളിയിലെത്തണം. അതിനായിട്ടാണ് അശ്വിനും ശ്രുതിയും നടക്കുന്നത്. ശ്രുതിക്കാണെങ്കിൽ കുറച്ചങ്ങ് നടക്കുന്ന സമയത്ത് ഭയങ്കര ക്ഷീണമായിരിക്കും. ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാത്ത കാരണം ആകെ കൂടെ ക്ഷീണിച്ച് ശ്രുതിയെ കൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അശ്വിൻ സാറ് എനിക്ക് തീരെ വയ്യ, എനിക്ക് എന്തോ കോൾഡ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്, നമുക്കിവിടെ എവിടെയെങ്കിലും ഇരിക്കാം. പിന്നെ എന്നാ നീ ഇവിടെ നിൽക്ക്, ഞാനെന്തെങ്കിലും പഴങ്ങളുണ്ടോന്ന് നോക്കട്ടെ. അശ്വിൻ സാറേ ഞാൻ കൂടെ വരാം, എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ, നീ എൻ്റെ കൂടെ വരണ്ട, നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പെട്ടെന്ന് പോയി വരാം എന്നും പറഞ്ഞ് അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ഇരുട്ടല്ലേ, ഫോണിന്റെ ഫ്ലാഷ് അടിച്ചോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ മരത്തിനടിയിൽ ഇരുത്തുവാണ്. അങ്ങനെ അശ്വിൻ പഴങ്ങൾ പറിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ഒരു പപ്പായയും 2-3 നാളികേരവും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാറേ ഇത് കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്, ഇതൊന്ന് പൊട്ടിച്ച് നമുക്ക് കഴിച്ചാലോ, വിശന്നിട്ട് എനിക്ക് കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. നല്ല തണുപ്പുണ്ടല്ലോ, എങ്ങനെയാ ഇവിടെ ഇരിക്കുക എന്ന് അശ്വിൻ പറയാ. അപ്പോഴായിരിക്കും കയ്യിലുള്ള ഒരു സിഗരറ്റ് ലാമ്പ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. ഇതെവിടുന്നാ? അതൊക്കെയുണ്ട്, ഞാൻ ദിവസവും സിഗരറ്റ് വലിക്കാറുണ്ട്. നീയോ? പറ, ഇതെവിടുന്നാ കിട്ടിയേ? അതെ, എന്നെ അവിടെ കെട്ടിയിട്ടപ്പോ അയാളുടെ കയ്യിൽ നിന്ന് വീണതാ, അപ്പൊ ഞാൻ ഇതെടുത്ത് കയ്യിൽ വെച്ചതാ. ആരും വന്നില്ലെങ്കിൽ ഈ കയറൊരുക്കി അത് മുറിച്ച് എനിക്ക് രക്ഷപ്പെടാന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും അശ്വിൻ സാറ് വന്നില്ലേ, അപ്പൊ പിന്നെ ഞാനത് കയ്യിൽ വെച്ചു. ഇപ്പൊ എന്തായാലും ഉപകാരമായില്ലേ. അല്ല, ഇനിയിപ്പൊ എങ്ങനെയാ കത്തിക്ക? മഴ കൊണ്ട് എല്ലാം നനഞ്ഞിരിക്കുവല്ലേ, കത്തില്ലല്ലോ. എൻ്റെ അടുത്തൊരു പ്ലാനുണ്ട്. ഈ നാളികേരം നമുക്ക് എങ്ങനെയെങ്കിലും പൊളിക്കാം. അതിൻ്റെ തൊണ്ട് എന്തായാലും നനവില്ലാത്തതായിരിക്കും, അത് വെച്ച് കത്തിക്കാം. പിന്നെ എവിടുന്നെങ്കിലൊക്കെ നനയാത്ത കൊള്ളികൾ കിട്ടുവാണെങ്കിൽ അത് വെച്ച് നമുക്കിവിടെ കത്തിച്ചിരിക്കാം എന്ന് ശ്രുതി പറയാം. അപ്പോഴേക്കും അത് ശരിയാ, അതിനെ ഒരു മൂർച്ചയുള്ള കല്ല് വേണം, കല്ലുകൊണ്ട് ഈ നാളികേരം കുത്തിപ്പൊട്ടിക്കാം.
എന്താ അശ്വിൻ സാറേ, ആ ചെവി അങ്ങ് പൊത്തി പിടിച്ചേക്ക്. എന്താ ചെവിയിൽ എന്തെങ്കിലും ഉണ്ടോ? അല്ല, ബുദ്ധിയെ ചെവിയിലൂടെ അങ്ങ് പോവണ്ട എന്ന് കരുതി പറഞ്ഞതാ. ഓ, നിന്റെ ഒരു തമാശ. അങ്ങനെ കല്ലെടുത്ത് ആ നാളികേരം പൊളിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, എനർജി മൊത്തം ഇത് പൊളിച്ചു തീർന്നു. അങ്ങനെ അതിൻ്റെ തൊണ്ട് വെച്ച് കത്തിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറിയ കമ്പുകളും കൊണ്ടുവരുന്നുണ്ട് അശ്വിൻ. അശ്വിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എവിടുന്ന ഈ കമ്പുകൾ കിട്ടിയേ? അത് പാറയുടെ അടിയിൽ കിടന്നിരുന്നതാ, നനയാതെ കിടന്ന കമ്പുകളാ എന്നൊക്കെ പറഞ്ഞ് കത്തിക്കുവാണ്. അങ്ങനെ കാട്ടിന്ന് കിട്ടിയ പപ്പായയും നാളികേരവും ഒക്കെ പൊട്ടിച്ച് കഴിക്കുക. ഒരുപാട് നേരം കഴിയുമ്പോൾ ശ്രുതിക്കങ്ങ് നല്ല തണുപ്പ് തോന്നുന്നുണ്ട്. അശ്വിൻ്റെ ഷർട്ട് ഊരി ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിക്കോ എന്ന്. അങ്ങനെ ശ്രുതി അശ്വിൻ്റെ മടിയിൽ കിടന്നങ്ങ് ഉറങ്ങുവാണ്. പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ കാണിക്കുന്നത്. പ്രീതിയും ആകാശും ആണെങ്കിൽ തെരഞ്ഞു നടക്കുക തന്നെ ആയിരിക്കും. അങ്ങനെ ആകാശിൻ്റെ അടുത്ത് പ്രീതി പറയുന്നുണ്ട്, ഇനി എവിടെ നോക്കാനാ, എന്തായാലും പോലീസിൽ വിവരം അറിയിക്കാം എന്നും പറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട് റിസോർട്ടിലോട്ട്. അങ്ങനെ പോലീസിനെയും കൊണ്ടായിരിക്കും പിന്നീട് കാട്ടിലോട്ട് വരുന്നത്. അങ്ങനെ പിന്നീട് അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തോട്ട് കിടക്കാ എന്ന് കരുതി രാവിലെ ശ്രുതിയും അശ്വിനും അവിടെ നിന്ന് പോവാ. പോകുന്ന വഴിക്കായിരിക്കും വീണ്ടും ഗുണ്ടകൾ കാണുന്നത്. ആ സമയത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഓടി ഒളിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ഇവരെ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഗുണ്ടകള് ശ്രുതിയെ പിടിച്ചു വലിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങ് ഒരു പൊട്ടക്കിണറ്റിലോട്ട് വീഴുന്നുണ്ട്. ചതുപ്പായിരിക്കും ആ കിണറ്. എന്നാ ഗുണ്ടകളെ തല്ലിയൊതുക്കി അശ്വിൻ ശ്രുതിയെ നോക്കുന്ന സമയത്ത് അവിടെയൊന്നും കാണുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയെ അന്വേഷിച്ച് അശ്വിനാണെങ്കിൽ ഒരു വഴിക്ക് പോകുന്നുണ്ട്. പിന്നീട് ഒരുപാട് വിളിച്ചു കൂവുന്നുണ്ട് ശ്രുതി. ആരും തന്നെ രക്ഷിക്കാനായിട്ട് വരുന്നില്ല. അപ്പോഴായിരിക്കും പ്രീതിയും ആകാശും അതുപോലെ ശ്യാമും കൂടെ പോലീസുകാരായിട്ട് വരുന്നത്. പോലീസുകാരാണെങ്കിൽ ഒരു വഴിക്ക് തിരയുന്നുണ്ട്, ശ്യാമ് മറ്റൊരു വഴിക്ക് തിരയുന്നുണ്ട്. പോലീസുകാരെയും പ്രീതിയെയും ആകാശിനെയും കാണിക്കാനാണ് തെരഞ്ഞു നടക്കുന്നത്. കളിയാക്കി പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോഴായിരിക്കും ഗുണ്ടയിൽ ഒരുത്തനെ കാണുന്നത്. നീ എന്താണ് ഇവിടെ നിൽക്കുന്നേ? ഒരുത്തൻ ആ പെണ്ണിനെ രക്ഷിച്ചോണ്ട് പോയി, മറ്റുള്ളവരെവിടെ? അവര് തെരയാനായിട്ട് പോയതാ എന്ന് പറയാ. അപ്പൊ പിന്നെ ശ്യാമ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പോലീസുകാരിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ കൺമുൻപിലൊന്നും ചെന്ന് പെടാതെ നോക്ക് എന്നും പറഞ്ഞ് ഗുണ്ടയെ പറഞ്ഞു വിടാ. പിന്നെ അപ്പോ അശ്വിൻ അവളെ രക്ഷിച്ചു. എന്തായാലും ഇനി അന്വേഷിച്ച് ശ്രുതിയെ കണ്ടെത്തണം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നായിരിക്കും ശ്യാമിന്റെ മനസ്സിൽ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വിളിച്ചാർക്കുന്നുണ്ട്, അയ്യോ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ കൃഷ്ണ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചതി കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കരയുമായിരിക്കും. പിന്നെ പിന്നെ ചതുപ്പിലോട്ട് താഴ്ന്ന് താഴ്ന്ന് പോവുമായിരിക്കും. കഴുത്തിന് തൊട്ട് താഴെ വരെ ചതുപ്പ് മുക്കിയിരിക്കും. ഇങ്ങനെ ഇരിക്കെയാണ് ശ്രുതിയുടെ ഒച്ച ശ്യാം കേൾക്കുന്നത്. ശ്യാമും ഇതേപോലെ ശ്രുതിയെന്ന് വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഇത് ആ ശ്യാമിന്റെ ഒച്ചയല്ലേ, ആ ചതിയന്റെ?
വീണ്ടും വിളിക്കുന്നത് അശ്വിൻ സാറേ എന്ന് തന്നെയായിരിക്കും. ശബ്ദം കേട്ട് ശ്യാം അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയെ കാണുന്നതും ശ്രുതി എൻ്റെ കൈ പിടിക്ക്, നീ കയറി വാ എന്നൊക്കെ ശ്യാം ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയാ. അപ്പോ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇവനെന്നെ രക്ഷിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതിൽ മുങ്ങിച്ചാവുന്നതാ. എങ്ങനെയെങ്കിലും ശ്രുതിയെ ഇവിടുന്ന് രക്ഷപ്പെടുത്തണം, എന്നിട്ട് ആരും അറിയാതെ അവൾ ഇവിടുന്ന് കൊണ്ടുപോകണം എന്നായിരിക്കും ശ്യാമിന്റെ മനസ്സിൽ. ശ്രുതി കൈതാ, ഞാൻ രക്ഷിക്കാം. വേണ്ട, നീ എന്നെ രക്ഷിക്കണ്ട, എന്നെ രക്ഷിക്കാനേ അശ്വിൻ സാർ വരും, അശ്വിൻ സാർ വന്ന് എന്നെ രക്ഷിച്ചോളും. അല്ലെങ്കിൽ പ്രീതിയെയും ആകാശ് സാറിനെയും പോയി വിളിക്ക്, അവർ വന്ന് എന്നെ രക്ഷിച്ചാൽ മതി, നീ എന്നെ രക്ഷിക്കണ്ട, നീ വെറുതെ കളിക്കല്ലേ, നീ താ കൈ താ, വേണ്ട, അങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി താഴ്ന്ന് താഴ്ന്ന് പോവാൻ തുടങ്ങുന്നുണ്ട്. നീ കൈ താ ശ്രുതി, ഈ സമയത്ത് വാശി പിടിക്കല്ലേ, എനിക്ക് കൈ തരാൻ പറ്റുന്നില്ല, ഞാൻ താഴ്ന്നു പോവാ, പിന്നെ എങ്ങനെയാ നീ ഇയാൾക്ക് കൈ തരാ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതി വീണ്ടും വീണ്ടും താഴ്ന്ന് താഴ്ന്നു പോവാണ്. രക്ഷിക്കാനാവാതെ ശ്യാം നിൽക്കുന്നുണ്ട്.